ഗൈസ്, അങ്ങനെ ഒരു മലയാളിയും കൂടെ കിട്ടി. എടാ, നിന്റെ നമ്പർ തരണേടാ.
സബ്സ്ക്രൈബറാണ്, സബ്സ്ക്രൈബറാണ്.
ഏ കൊന്നടാ, പറയുന്നതിന് മുമ്പേ കൊന്നു കളഞ്ഞ്. എനിക്കൊരു കിലോയിലും കിട്ടിയില്ല. ആ sniper sniper sniper. ആ ഒരെണ്ണം കിട്ടി, സമാധാനം.
Watch out! Watch out! Watch out! Watch out!
ദാ വന്നുടാ, ദാ വന്നു. അയ്യോ, അവൻ്റെ അണ്ണാക്കി കയറുന്ന പിടി വെക്കടാ. യെസ്, അതെനിക്ക് കിട്ടിയില്ല. മുതുത്തടിക്കടാ തെറ്റി. അയ്യോ, എനിമിച്ചറ്റ.
Watch out!
Bro, ബ്രോൻ്റെ പേരെന്തോ? Cover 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 cover. Yes. യോ, ബ്ലഡ് ഇല്ല, ബ്ലഡ് ഇല്ല, ബ്ലഡ് ഇല്ല. ആ കൊള്ളാടാ. ആ തിണ്ടി, എൻ്റെ സ്കാറിലാടാ ഇരിക്കുന്ന, അതാടാ കുഴപ്പം.
Marked a location.
M4 ആയിരുന്നു ഒരു കൈ നോക്കായിരുന്നു. അയ്യോ അയ്യേ, 4 കില്ല് പോയി. എവിടെ നിന്നാടാ അടിച്ചേ?
Watch out! Watch out!
വലിയ സബ്സ്ക്രൈബറൊന്നും ഇല്ലടേ. ഓ, തൊലച്ച് വലിച്ചെടുത്തോണ്ട് അങ്ങ് പോയി. ഈ 4-ാം നമ്പർ കൊച്ച് എന്തുവാ കാണിക്കുന്നത്? യോ,
Watch out! Watch out!
എവിടോന്ന് വാ. ഏ വാ വാ വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടോ. നമ്മൾ കളിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ തന്നെ ഒരു കോള് കയറി വന്ന കാരണം അത് കുറേ കില്ല് മിസ്സായി. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മളെ സബ്സ്ക്രൈബർ ഉണ്ടായിരുന്നു, ഞാൻ അറിഞ്ഞില്ല. പുള്ളി സബ്സ്ക്രൈബറാണെന്ന് വിളിച്ച് പറയുന്നുണ്ട്, പക്ഷേ ഞാൻ ശ്രദ്ധിക്കാണ്ട് കളിച്ചങ്ങ് പോയിക്കൊണ്ടിരുന്നത്. ലാസ്റ്റ് പുള്ളിയായിട്ട് സംസാരിക്കുന്ന വീഡിയോ ഉണ്ട് കേട്ടോ, എല്ലാവരും ഒന്ന് കണ്ടു നോക്കണേ.
Danger ahead.
Video എടുത്തോണ്ടിരിക്കുമ്പോൾ അമ്മമ്മയുടെ ഫോൺ കോള്. ഇതെന്ത് തേങ്ങയാ?
നിൽക്കുന്നു നിൽക്കുന്നു നിൽക്കുന്നു. ആ ഒടുക്കലത്തെ phone call.
The red team is unstoppable!
Danger ahead.
Watch out! Watch out! Marked a location.
ഇവ ചാവൂലേ?
Cover me!
ചത്ത്. അയ്യാ അടി അടി വരുന്നു അടി വരുന്നു. ഇതെന്തത്?
I need consumables.
അയ്യോ, Reload reload. ആ
Great. You're about to win.
അയ്യേ, 5 കില്ലേ ഉള്ളായിരുന്ന.
The red team doesn't have a lot of time left.
Call വരാൻ കണ്ട നേരെ പണ്ടാരടങ്ങാനിട്ട്. എന്തോന്ന് ഗൈസ് ഇത്? ഇതിന് മൊബൈൽ വെച്ചാൽ ഗെയിം കളിക്കാൻ വേണ്ടി മാത്രം ഒരു ഫോൺ ഒപ്പിച്ച് വെക്കണം, വിളിക്കാൻ വേണ്ടി വേറൊരു phone.
Head toward this point.
Hey, motherfucker.
വായിക്കുന്നു. ഓ കൊന്നു നായിൻ്റെ മോൻ. ഈ ഇടത് കൈ വെച്ച് മാത്രം കളിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടാണിത്.
Watch out! Watch out!
Mother.
എടി എന്തൊരു അടി അടിക്കുന്നു, പിറകിൽ നിന്ന് മുമ്പിൽ നിന്നൊക്കെ അടിക്കുന്നു ദുഷ്ടന്മാർ.
Blue team victory.
തീർന്നോ? അയ്യേ, ഞാൻ 6 കില്ല. ഗൈസ്, ഇതാണ് എൻ്റെ കൈയുടെ എക്സ്റേ. ഈ രണ്ട് സൈഡിലും ഡാമേജ് ഉണ്ട്. ഒരിടത്ത് ഒടിവാണ്, ഒരിടത്ത് എല്ല് തെള്ളി മുകളിലോട്ട് നിൽക്കുക. ഓ, 4-ാം നമ്പർ സെറ്റ്, സൂപ്പർ.
ഹലോ.
എന്ത് ചെയ്യാ ബ്രോ?
ഞാൻ പഠിക്കുക, ഡിഗ്രിക്ക് പഠിക്കുക.
ഡിഗ്രിക്ക് പഠിക്കണം. ഓക്കെ ഓക്കെ. എടാ ഞാൻ എനിക്ക് ഒരു കയ്യേ ഉള്ളൂ, അറിയാലേ?
അറിയാം അറിയാം അറിയാം. ഒരു കൈ വെച്ച് കളിക്കുന്നത് ഭയങ്കര വിഷയല്ലേ?
ആ ഭയങ്കര ബുദ്ധിമുട്ട്. എങ്ങനെയൊക്കെയോ കില്ല് കിട്ടുന്ന, അല്ലാതൊന്നുമില്ല.
ഇത്രയും തന്നെ ചെയ്യുന്ന വലിയ കാര്യം.
ഏ
ഇത്രയും തന്നെ ചെയ്യുന്ന തന്നെ വലിയ കാര്യല്ലേ?
അതാണ് എല്ലാവരും അതാണ് പറയുന്നത്.
അതാ.
പിന്നെ കൂടെ ടീം വല്ലതും ഉണ്ടോ?
ടീമുണ്ട്, അവരിന്നില്ല. അവർക്കെന്താ എക്സാം ഒക്കെ ആയിട്ട്.
ഇതെന്താ ഡീപ്പ് എന്ത് ഇങ്ങനെ തിട്ടേക്കണേ?
ചുമ്മാ ഇട്ടതാ.
എല്ലാവരും വിചാരിക്കും പെണ്ണാന്ന് വിചാരിക്കും. ഞാൻ സത്യം പറയാല്ലേ, ഹിന്ദിക്കാരിയാണെന്ന് പറഞ്ഞിരുന്നേ ഇത്.
അത് മാറ്റണം. അത് ശരി, അതാണ് റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്തേ.
അല്ലല്ല, അതുകൊണ്ടല്ല. ഗേൾസ് ഒരുപാടുണ്ടോ. ഞാൻ കൂടുതൽ അവരോട് കളിക്കാറില്ല. കാരണം നമ്മളെ വായിന്ന് എന്താണ് എപ്പോഴാണ് വീഴുന്നത് പറയാക്കൂല. ചിലപ്പോൾ ജസ്റ്റ് ഒരു തെറി വീണ് പോയി കഴിഞ്ഞാൽ അത് അവർക്ക് എങ്ങനെ ഹേർട്ടാവുമെന്ന് അറിയില്ല നമുക്ക്.
അതെ അതെ, ശരിയാ. സത്യം സത്യം.
അവരെങ്ങനെ അത് കരുതുമെന്നൊന്നും അറിയില്ല.
അതെ.
പണി കിട്ടിയാൽ എന്തായി?
ബോയ്സിനോട് കളിക്കുമ്പോ തന്നെ ഒരു മൂഡ് ഇതിട്ട
നമ്മൾ എന്നിട്ട് തന്നെ
ഒരു വൈബിന് കളിക്കാലോ.
നമ്മൾ ബോയ്സിനോട് കളിക്കുമ്പോൾ തന്നെ നമ്മൾ കയറി റേസ് ആവും.
ആ ഓർമ്മയിൽ നമ്മൾ ഗേൾസിനോട് അങ്ങനെ റൈസ് ആയി കഴിഞ്ഞാൽ അത് വേറെ രീതിയിലൊക്കെ പോകും.
ആ, അതെ അതെ. ചിലവരോട്.
അതുകൊണ്ടാണ് കൂടുതലും ആരും എടുക്കാറില്ല. പിന്നെ ഇപ്പോൾ കുക്കുടു ഉണ്ട്.
സത്യം.
കുക്കുടുവിനെ അറിയാമല്ലേ?
ആ ഹാ ഹാ.
കുക്കുടു കുഴപ്പമില്ല, ഇടയ്ക്ക്
ആ ചാനൽ കണ്ടിട്ടുണ്ട്.
അതുകൊണ്ട് കുഴപ്പമില്ല. നമുക്ക് പേരെന്തുവായിരുന്നു പറഞ്ഞത്?
ഓക്കെ. എന്റെ ജോയൽ.
സോലോ. ഓക്കെ ഓക്കെ, ശരി എന്നാൽ എന്നെ വിളിച്ചാൽ മതി കേട്ടോ വാട്സാപ്പിലെ.
ഓക്കെ ഓക്കെ okay bro.
എപ്പോൾ വരുന്നെന്ന് വെച്ചാൽ വിളിച്ചാൽ മതി. Okay ശരി ശരി, okay okay, good night.
തീർച്ചയായിട്ടും. Okay bro. Bye.
Guys. ഇത് നമ്മളെ സബ്സ്ക്രൈബർ ആയിരുന്നു. അത് ആയിരുന്നു എന്നല്ല, ആണ്. എങ്ങനെ വന്നെന്ന് എനിക്ക് പിടിയില്ല. അതുകൊണ്ട് ഇതാണ് പുള്ളി ഈ കാണുന്നത്. ഏയ് ഇതല്ല, ഇത് മേളിൽ. ആ അത് ഗേൾസിൻ്റെ ഒരു ഫോട്ടോ ഇട്ടിട്ടാണ് വന്നത്. ഞാൻ വരെ വിചാരിച്ച് ഹിന്ദിക്കാരനാണെന്ന് വിചാരിച്ചു. ഹിന്ദിക്കാരി, ഹിന്ദിക്കാരനല്ല ഹിന്ദിക്കാരി. എന്തായാലും ഇങ്ങനെയൊക്കെ കുറേ കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടുന്ന വലിയ സന്തോഷമല്ലേ. ഫാൻസായില്ലേ? ഫാൻസല്ല, ഫ്രണ്ട്സായില്ലേ? ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം.